ഹായ് ഹലോ, ഇതാണ് നമ്മുടെ garden. ഇതിലെ കുറച്ച് പ്ലാന്റ്സ് ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇതിൻ്റെ ഫസ്റ്റ് video ആണ്. ഇത് നമ്മുടെ സ്വീറ്റ് ലൂബി പ്ലാന്റ് ആണ്. ഇത് നിറയെ കായ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതേ നല്ലപോലെ പഴുത്ത് നമ്മൾ കായൊക്കെ പറിച്ചിട്ടുണ്ട്. ഇനി അടുത്തതാണ് ജബോട്ടിക്കാബ അഥവാ മരമുന്തിരി. ഇതിൽ നിറയെ കായ്കൾ ഉണ്ടാവാറുണ്ട്. ഇത് എല്ലാ ഭാഗത്തും പൂക്കൾ വന്നിട്ടുണ്ട്. നിറയെ കായ്കളും വന്നു തുടങ്ങിയിട്ടുണ്ട്. വളരെ മധുരമുള്ള ഒരു പ്ലാന്റ്, കായ് പിടിക്കുന്നൊരു പ്ലാന്റാണിത്. നല്ല മധുരമാണിതിൻ്റെ കായ്കൾക്ക്. ഇതിന് സീഡിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് ചെറിയ പുളിയുണ്ടെങ്കിലും നല്ല മധുരമാണ്. ഇത് കാണുന്നില്ലേ, താഴെ വരെ നല്ല പൂക്കളൊക്കെ വന്ന് കായൊക്കെ പിടിച്ച് നിപ്പുണ്ട്. നമുക്ക് എന്നും കായ് പിടിക്കുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ജബോട്ടിക്കാബ പ്ലാന്റ്. ഇതാണ് നമ്മുടെ മിൽക്ക് ഫ്രൂട്ട് പ്ലാന്റ്. ഇതിൻ്റെ കായ്കൾക്ക് നല്ല മിൽക്കിൻ്റെ പാലിൻ്റെ രുചിയാണിതിന്. നിറയെ പൂക്കളുണ്ടായിരുന്നു, പക്ഷേ മഴയായതുകൊണ്ട് പൂവൊക്കെ പോയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബനാന സപ്പോട്ട പ്ലാന്റ്. ഇതിലും പൂക്കളൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ ഇത് ചെറിയ പ്ലാന്റ് ആയതുകൊണ്ട് കായ ഉണ്ടാവുമോയെന്നറിയില്ല. ഇതാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്. ഇതിൽ ഒരുപാട് പൂക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതിൽ ഒരു പൂ മാത്രമേ ഇതുപോലെ കായായിട്ട് കിട്ടിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം പൊഴിഞ്ഞു പോവുകയായിരുന്നു ചെയ്തത്. മഴയൊക്കെ ആയതുകൊണ്ട് എല്ലാം പന്നലായി പോയിട്ടുണ്ട്. വളരെ കുറച്ച് പൂക്കളെ അവശേഷിച്ചിരുന്നുള്ളൂ. പിന്നെ ധാരാളമായിട്ട് കായുണ്ടായിരുന്നതാണ് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട്. എൻ്റെ video നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank you.